പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ വേറൊന്നുമല്ല, ആര് പുറത്തു പോകും. വോട്ടിങ്ങിൽ നോക്കുവാണെങ്കിൽ സായി, ഇപ്പം ഏറ്റവും താഴത്ത് നന്ദന, സായി, നോറ. നോറ വേറൊന്നുമല്ല, ഫാമിലി വന്ന് പോയതിനെ പിന്നെ പുള്ളിക്കാരിയുടെ വായിന്ന് വരുന്ന ഓരോ വർത്താനത്തിന്റെയാണ് ഇച്ചിരിയൊക്കെ ആൾക്കാരുടെ ഇടയ്ക്ക് പുള്ളിക്കാരി എന്താ പറയുന്നത് തന്നെ പുറത്തുനിന്ന് ആൾക്കാർക്ക് മനസ്സിലാകുന്നില്ല. അപ്പോൾ സിജു അതിനൊരു കാര്യം പറഞ്ഞിരുന്നു. അപ്പോൾ അത് കണക്ക് തന്നെ പുള്ളിക്കാരി ഇന്ന് പറയുന്നില്ല നാളെ പറയുന്ന, നാളെ പറയുന്നില്ല മറ്റന്നാൾ പറയുന്നത്, ആ രീതിയിലാണ് പുള്ളിക്കാരി പോകുന്നത്. എന്തൊക്കെയായിരിക്കും പുള്ളിക്കാരിക്ക് അത്യാവശ്യം വോട്ട് കുറഞ്ഞു, പുള്ളിക്കാരി ഡൗണായി. അത് കണക്ക് തന്നെയാണ് സായിയുടെ വായിന്ന് പോയൊരു വർത്താനത്തിന്റെ ആയിരിക്കാം സായിക്ക് വോട്ടിങ് കുറഞ്ഞത്. മനസ്സിലായത്? വലിച്ചു കീറുമെന്നും തേച്ചൊട്ടിക്കുമെന്നും എന്നൊക്കെ പറഞ്ഞ് ഡയലോഗൊക്കെ അടിച്ചു കണ്ണാപ്പി. അപ്പോൾ അതിന്റെ ആയിരിക്കാം ഒറ്റയടിക്ക് മുക്കും കുത്തി താഴോട്ട് പോയത്. പിന്നെ നന്ദന എവിടെയെന്തോ കുറച്ച് അഹങ്കാരം കൂടി കണക്ക് തോന്നി. മനസ്സിലായില്ലേ? രണ്ടാങ്ങളമാരെ കിട്ടിയതിന്റെയാണോന്നറിയില്ല, അവർ കോമ്പ പിടിച്ചതായിരിക്കാം, എനിക്കറിയില്ല. അപ്പം എനിക്ക് തോന്നുന്നത് എങ്ങനെയാണ്, ആ കോമ്പ പിടിച്ചു ലാസ്റ്റ് വന്നപ്പോഴത്തേക്കും ആൾക്ക് ഇച്ചിരി എവിടെയൊക്കെ ഭയങ്കര അഹങ്കാര വർത്താനമൊക്കെ കൂടി. അതിൽ പുള്ളിക്കാരുടെ വായിൽ നിന്നും കയ്യിൽ നിന്നൊക്കെ പോയതായിരിക്കാം. അതുകൊണ്ട് എന്തായാലും നമുക്ക് കണ്ടറിയാം. വെച്ചാൽ ഇപ്പം ബിഗ് ബോസാണ്, ഒന്നിക്കലും വിശ്വസിക്കാൻ പറ്റത്തില്ല എങ്ങനെയൊക്കെ ആരെ എടുത്താൽ കളയുന്നതെന്ന്. ഇപ്പോൾ വോട്ടിംഗ് അടിസ്ഥാനത്തിലാണെങ്കിൽ സായി, നോറ, നന്ദന. ഇപ്പം ഒരാളാണ് പോകുന്നതെങ്കിൽ ഇപ്പോൾ സോഷ്യൽ മീഡിയ തന്നെ നോക്കിയാൽ അറിയാം നന്ദനയുടെ പേരാണ് എടുത്ത് വെച്ച് പറയുന്നത്. ഡബിളാണെങ്കിൽ ചിലപ്പോൾ സായി നന്ദന പോകാമെന്നുണ്ട്. മനസ്സിലായില്ലേ? നോറ സേഫ് ആണെന്ന് തോന്നുന്നു. അപ്പം ഇതൊന്ന് പറയണമെന്നുണ്ടായിരുന്നു, അതാ വീഡിയോ ചെയ്തത്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.